വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. നിങ്ങളാണ് താരം, നിങ്ങളാണ് ചുണക്കുട്ടികൾ. ഈ ധീരത ഒരിക്കലും കൈവിടരുത്. ഇരുട്ടിന്റെ മറവിൽ അഴിമതി കച്ചവടം നടത്തുന്ന രാഷ്ട്രീയ കാബാലികരുടെ മുഖങ്ങൾ ഈ രീതിയിൽ തന്നെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കണം. അതെ, യൂത്ത് ലീഗിന്റെ കർമ്മഭടന്മാർക്ക് ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. ബി ജെ പിയുടെ കോട്ടയിൽ കയറിയിട്ട് അവരുടെ അഴിമതി കഥ പച്ചക്ക് തുറന്നു കാണിക്കുകയും അവരുടെ അഴിമതി മുഖം പച്ചക്ക് ജനങ്ങൾക്ക് മുന്നിൽ വലിച്ചു കീറുകയും ചെയ്ത മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്തിലെ യൂത്ത് ലീഗിന്റെ നേതാക്കന്മാരും പ്രവർത്തകരും മാസല്ല മരണമാസാണ്. അതെ, പ്രമീള എന്ന ബി ജെ പിയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നടത്തിയ അഴിമതി കഥ കേരള മനസാക്ഷിയെ തന്നെ ഞെട്ടിപ്പിക്കുന്ന കഥ തന്നെയാണ്. അത് അങ്ങനെ ചില്ലറയായി കാണേണ്ട കഥയല്ല. കാസർഗോഡ് ജില്ലയിലെ മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്തിലെ അഴിമതി കഥയുമായി ബന്ധപ്പെട്ട് Public Kerala ഒന്നിൽ കൂടുതൽ വാർത്തകൾ നൽകിയിരുന്നു. അതായത് ആ അഴിമതി കഥ വളരെ വ്യക്തമായി Public Kerala ജനങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. സാധാരണക്കാരന് പ്രളയ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് വീടിന്റെ അറ്റകുറ്റപ്പണിക്കായി നൽകിയ തൊണ്ണൂറ്റിയാറായിരം രൂപയിൽ നിന്ന് ഇരുപത്തി അഞ്ചായിരം രൂപ അടിച്ചു മാറ്റുകയും അത് പുട്ടടിക്കാൻ മാറ്റിവെക്കുകയും ചെയ്ത ബി ജെ പിയുടെ മെമ്പറായിട്ടുള്ള പ്രമീള കേരള മനസാക്ഷിയെ ചെറിയ രീതിയിലൊന്നുമല്ല ചോദ്യം ചെയ്തിരിക്കുന്നത്. കൊടകര കുഴൽപ്പണവുമായി ബന്ധപ്പെട്ട് ബി ജെ പി നേതാക്കന്മാർക്കെതിരെ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആരോപണം ഉയർന്നു വരുന്ന ഈ സമയത്ത് ഈ കേസ് ഒന്നുമല്ലാതെയായി പോവുകയാണ്. ഈ അഴിമതിക്കഥ ഒത്തുതീർപ്പാക്കാൻ ശാസ്താനഗറിലെത്തിയ ബി ജെ പിയുടെയും നേതാക്കന്മാരുടെയും അഴിമതി കൂട്ടുകച്ചവടം പൊളിച്ചടുക്കുകയായിരുന്നു youth league പ്രവർത്തകർ. അതായത് പരാതിക്കാരനെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് അവരുടെ വീട്ടിലേക്ക് വരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച തൊട്ടടുത്തുള്ള ഒരു പ്രദേശത്ത് അവർ നടത്തുന്നു. ഈ ചർച്ച വളരെ കൃത്യമായി യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ വീക്ഷിക്കുന്നു. തുടർന്ന് ഈ ചർച്ചക്കിടയിലേക്ക് youth league പ്രവർത്തകരുടെ ഒരു മരണമാസ് എൻട്രി. ഈ ചർച്ചക്കിടയിലേക്ക് എത്തിയ യൂത്ത് ലീഗിന്റെ പ്രവർത്തകരെ കണ്ട് ബി ജെ പിയുടെ പ്രവർത്തകരും നേതാക്കന്മാരും ഞെട്ടുന്നു. അപ്രതീക്ഷിതമായിട്ടുള്ള നീക്കം നടത്തിയ മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്തിലെ യൂത്ത് ലീഗിന്റെ നേതാക്കന്മാരെയും പ്രവർത്തകരെയും ഭയാശങ്കയോടുകൂടി നേതാക്കന്മാർ നോക്കിക്കാണുന്നു. ഈ സമയം ആ ദൃശ്യങ്ങൾ പകർത്തിക്കൊണ്ട് യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ മുന്നോട്ട് പോകുന്നു. ആകെ ഭയപ്പാടിലായ ബി ജെ പിയുടെ നേതാക്കന്മാരും പ്രവർത്തകരും അവിടെ നിന്ന് ഓടിയൊളിക്കാൻ ശ്രമിക്കുന്നു. അതെ, അഴിമതി കച്ചവടത്തിനെത്തിയ ബി ജെ പിയുടെ നേതാക്കന്മാരെയും പ്രവർത്തകരെയും വിറപ്പിച്ച യൂത്ത് ലീഗിന്റെ ഈ നീക്കം പ്രശംസനീയം തന്നെയാണ്. ഈ രീതിയിലാണ് രാഷ്ട്രീയ പാർട്ടികൾ ഇടപെടൽ നടത്തേണ്ടത്. എന്തായാലും അവിടെയുള്ള മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളും കൃത്യമായ ഇടപെടൽ ഈ വിഷയത്തിൽ നടത്തുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. എന്തായാലും ഈ നീക്കം വൈറലാക്കേണ്ട കാര്യം തന്നെയാണ്. കാരണം ബി ജെ പിയുടെ അഴിമതി കഥകളൊക്കെ കേരളത്തിൽ ഒന്നുമല്ലാതെയായി പോവുകയാണ്. അതിന് കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാർത്താ മാധ്യമ പ്രവർത്തകർക്ക് അതൊന്നും ഒരു വലിയ വിഷയമേ അല്ല. കൊടകര കുഴൽപ്പണ കേസൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. പക്ഷേ അതൊക്കെ ചെറിയ രീതിയിൽ ചർച്ച ചെയ്യുന്നു എന്നതിനപ്പുറത്തേക്ക് അതൊന്നും വലിച്ചു കൊണ്ടുപോകാൻ മാധ്യമങ്ങൾ തയ്യാറാവുന്നില്ല. അതേപോലെയുള്ള ഒരു വിഷയമായിട്ട് തന്നെയാണ് ഇത് കാണേണ്ടത്. ബി ജെ പി ഭരിക്കുന്ന എല്ലാ പ്രദേശങ്ങളിലും ഈ രീതിയിൽ ഒരു അന്വേഷണം നടത്തണം. അതായത് പ്രളയ ദുരിതാശ്വാസ ഫണ്ട് പോലെയുള്ള സർക്കാരിന്റെ ഫണ്ടിൽ നിന്ന് ലഭിക്കുന്ന തുക അർഹതപ്പെട്ട ആളുകളിലേക്ക് എല്ലാ രീതിയിലും എത്തുന്നുണ്ടോ എന്നുള്ളത് പരിശോധിക്കണം. ദാ ഇവിടെ തന്നെ നോക്കൂ, തൊണ്ണൂറ്റി ആറായിരം രൂപയിൽ നിന്ന് നാലിലൊന്ന്, അതായത് ഇരുപത്തി അഞ്ചായിരം രൂപ കമ്മീഷൻ അടിച്ചിട്ട് ഒരു രീതിയിലും നാണമില്ലാതെ വാർഡ് മെമ്പർ ഒത്തുതീർപ്പിന് വീണ്ടും അവിടെ ചെന്നു പോകുന്ന ദയനീയമായിട്ടുള്ള ഒരു കഥയാണ് യൂത്ത് ലീഗിന്റെ പ്രവർത്തകരുടെ ഈ വീഡിയോയിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് ചെറുത്തു തോൽപ്പിക്കേണ്ട വിഷയം തന്നെയാണ്. അഴിമതി വളർന്നു കഴിഞ്ഞാൽ അവിടെ എല്ലാ രീതിയിലുമുള്ള ആക്രമണ സാധ്യതകളും വളർന്നു വരും. കാരണം അഴിമതിയിൽ നിന്ന് ലഭിക്കുന്ന പണങ്ങൾ ഗുണ്ടായിസത്തെ വളർത്തും, വർഗീയവാദികളെ വളർത്തും. അത് തടഞ്ഞില്ല എങ്കിൽ നാളുകളിൽ അപകടകരമായ ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ നാട് കടന്നു പോകും. എന്തായാലും പ്രമീള രാജിവെക്കുക എന്ന് തന്നെയാണ് യൂത്ത് ലീഗ് മുന്നോട്ട് വെക്കുന്ന കാര്യം. ശക്തമായ പ്രതിഷേധവുമായി തങ്ങൾ മുന്നോട്ട് പോകുമെന്ന് മൊഗ്രാൽപുത്തൂർ പഞ്ചായത്തിലെ youth league പ്രവർത്തകർ പബ്ലിക് കേരളയോട് പറഞ്ഞു. എന്തായാലും ഈ വീഡിയോ ഇപ്പോൾ വലിയ രീതിയിൽ വൈറലാവുകയാണ്. News desk Public Kerala.